നമസ്കാരം. മുനമ്പത്തെ ജനങ്ങൾ വ്രണിത ഹൃദയരാണ്. അവരെ ചുറ്റിനും കൂടി സഹായിക്കുന്നു എന്ന് പറഞ്ഞവരൊക്കെ അവരെ വഞ്ചിച്ചു. കോൺഗ്രസ് പാർട്ടി ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് പറഞ്ഞ് സമരപ്പന്തലിൽ നാടകം കളിച്ചു പോയെങ്കിലും അവരുടെ പ്രശ്ന പരിഹാരത്തിനുള്ള വഖഫ് ഭേദഗതി നിയമത്തെ അവർ എതിർക്കുന്നു. വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുമെന്ന് മുനമ്പത്തെത്തി മൈക്ക് കിട്ടി പ്രസംഗിച്ച ഒരു UDF MP Francis George തിരിച്ച് തൻ്റെ നാട്ടിൽ ചെന്നപ്പോൾ താനങ്ങനെ പറഞ്ഞിട്ടില്ല, ഭേദഗതി നിയമത്തെ എതിർക്കും എന്ന് തന്നെ പറയുന്നു. CPM ആവട്ടെ എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി ആളുകളെ ഭിന്നിപ്പിച്ച് പരസ്പരം കലഹിച്ച് ഈ സമരം പൊളിക്കാൻ ശ്രമിക്കുന്നു. CPIM സ്ഥലം MLA അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല. സ്ഥലം MP ആവട്ടെ ഇവിടെ വന്ന് പറയുന്നതല്ല പുറത്തു പോയി പറയുന്നത്. ആകപ്പാടെ ഷോൺ ജോർജിന്റെ നേതൃത്വത്തിൽ BJP നൽകുന്ന പിന്തുണയിൽ മാത്രമാണ് ഇപ്പോൾ മുനമ്പങ്കാർക്ക് വിശ്വാസമുള്ളത്. BJPയുടെ കെണിയിൽ വീണിരിക്കുന്നു, BJPക്കാർ മുതലെടുക്കാൻ ശ്രമിക്കുന്നു, BJPക്കാർ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും ബഹളം വയ്ക്കുമ്പോഴും മുനമ്പങ്കാർ അല്പമെങ്കിലും പ്രതീക്ഷ നൽകുന്നത് വഖഫ് ഭേദഗതി നിയമവുമായി മുമ്പോട്ട് പോകുന്ന കേന്ദ്ര സർക്കാർ മാത്രമാണ്. അതിനിടയിൽ മുനമ്പത്ത് വിഷം കലർത്താനുള്ള ശ്രമം ശക്തമാണ്. അവിടേക്ക് ചിലരൊക്കെ നുഴഞ്ഞു കയറുകയും സമരത്തെ ഒറ്റുകൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ PV Anwar എന്ന് പറയുന്ന നിലമ്പൂർ MLA ആ ലക്ഷ്യത്തോടു കൂടി അവിടെ എത്തിയവരിൽപ്പെടും. അടിസ്ഥാനപരമായി ഒരു വർഗീയവാദിയായ അൻവർ യഥാർത്ഥത്തിൽ മുനമ്പത്തെ ജനങ്ങൾക്കെതിരാണ്. എന്നിട്ടും അവിടെ എത്തി നാടകം കളിക്കാൻ അനുവദിച്ചതിനെതിരെ അവിടെ ചില ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അൻവർ നാട്ടുകാരെ പറ്റിച്ചിട്ട് തിരിച്ചുപോയി. ഇപ്പോൾ അൻവർക്ക് കഴിഞ്ഞ കുറേ കാലമായി മലയോര കർഷകരോട് ഭയങ്കര സ്നേഹമാണ്. അതിൻ്റെ പിന്നിലെ ഗൂഢാലോചന മലയോര കർഷകർ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. എന്നാൽ പരസ്യമായി തന്നെ ചില മുസ്ലിം സംഘടനകൾ, പ്രത്യേകിച്ച് SDPI പോലുള്ള സംഘടനകൾ, സമസ്ത പോലുള്ള സംഘടനകൾ മുനമ്പത്തെ ജനങ്ങൾക്കെതിരായി വഖഫിന് അനുകൂലമായി നിൽക്കുന്നു. മുനമ്പത്തെ വഖഫിന്റെ ഭൂമിയാണ്, അവിടെ ഒരു ജുഡീഷ്യൽ കമ്മീഷനും വേണ്ട, അവിടെ ഒരു പരിശോധനയും വേണ്ട എന്ന നിലപാടെടുത്ത് സമസ്തയും SDPIയും രംഗത്ത് വന്നതോടെ മുസ്ലിം ലീഗ് കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ് മാറി നിൽക്കുകയാണ്. ലീഗ് തള്ളിപ്പറഞ്ഞതോടെ VD സതീശനെ എന്തുത്തരം പറയും എന്നറിയാത്ത നിസ്സഹാവസ്ഥ രൂപപ്പെട്ടു. സർക്കാരും CPM ആവട്ടെ നാട്ടുകാരെ പറ്റിക്കുന്നതിന് വേണ്ടി ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. അത് കോടതിയിലെത്തിയപ്പോൾ അത് ജുഡീഷ്യൽ കമ്മീഷനെ അല്ല, വസ്തുതാന്വേഷണമാണ്, വഖഫ് ഭൂമിയിൽ ഞങ്ങൾ ഇടപെടില്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞു. അങ്ങനെ അടിമുടി വഞ്ചിക്കപ്പെട്ട ഒരു ജനതയായി മുനമ്പത്തുകാർ മാറി. അതുകൊണ്ട് തന്നെ അവർ എല്ലാവരെയും സംശയത്തോടെയാണ് കാണുന്നത്. അവിടേക്ക് സത്യസന്ധതയില്ലാത്ത ആര് കയറി വന്നാലും അവർ ശത്രുക്കളായി കരുതും. അവിടെ വളരെ സെൻസിറ്റീവായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളാണ്. അവർക്ക് കടലിൽ മീൻ പിടിക്കാൻ പോകേണ്ടതുകൊണ്ട് പല ദിവസങ്ങളിലും സമരപ്പന്തലിൽ സ്ത്രീകൾ മാത്രമായിരിക്കുമുള്ളത്. മത്സ്യബന്ധനമില്ലാത്ത ദിവസങ്ങളിൽ 1000-ഉം 1500-ഉം പേരാണ് അവിടെ എത്തുന്നത്.
ധാരാളം പേർ നാടിന്റെ നാനാഭാഗത്തു നിന്നും പിന്തുണയുമായി അവിടെ എത്തുന്നുണ്ട്. ഇതിനിടയിൽ ചിലർ വിഷം കലർത്തുക എന്ന ലക്ഷ്യത്തിൽ അവിടെ എത്താറുണ്ട്. munambam സമരം നടക്കുന്ന 4-5 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരാളുടെ സഹായത്തോടെ യൂട്യൂബർ എന്ന പേരിൽ ഒരാൾ മലപ്പുറത്തു നിന്നും ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അവിടെ എത്തിയിരുന്നു. അവിടെ വന്ന് മുനമ്പത്തെ ജനങ്ങളെ പരിഹസിക്കാൻ തുടങ്ങിയപ്പോഴേക്കും നാട്ടുകാർ ഒരുമിച്ച് കൂടി. ഒടുവിൽ മുള്ളിക്കൊണ്ട് ഓടി എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അത്തരമൊരു സംഭവം ഇന്നുമുണ്ടായി. വളരെ അപ്രതീക്ഷിതമായി മുനമ്പത്തെ സമരപ്പന്തലിന് മുമ്പിലെ റോഡിൽ വന്ന് മലപ്പുറം രജിസ്ട്രേഷനുള്ള ഒരു ഇന്നോവ കാർ നിർത്തുന്നു. KL 10 AD 7102 എന്ന നമ്പർ രജിസ്ട്രേഷനുള്ള ഒരു വണ്ടിയാണത്. ആ വണ്ടിയിൽ ഡ്രൈവർ ഒരാളിരിക്കുന്നു. വണ്ടിയിലെ 3 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും പുറത്തേക്കിറങ്ങുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അവരാരോടും ചോദിക്കാതെ അവിടെ എത്തി സമരപ്പന്തലിന്റെ വീഡിയോ ദൃശ്യങ്ങൾ എടുക്കുന്നു. സമരപ്പന്തലിലുണ്ടായിരുന്ന ഒരു സ്ത്രീ കാര്യമന്വേഷിച്ചു. അവരോട് പേര് വിവരങ്ങൾ ചോദിച്ചു. അവർക്ക് പേര് വിവരങ്ങൾ പറയാൻ മടി. ഒടുവിൽ അവർ പറഞ്ഞു, ഞങ്ങളൊരു ഡോക്യുമെന്ററി എടുക്കാൻ എത്തിയതാണെന്ന്. അതിന്റെ തെളിവ് ചോദിച്ചപ്പോൾ മലപ്പുറത്തെ ഒരു കോളേജിന്റെ കത്തവരെ കാണിക്കുന്നു. Majlis Arts and Science College Autonomous എന്നു പേരുള്ള ഒരു കോളേജാണ്. ആ കോളേജ് കൊടുത്തുവിട്ടിരിക്കുന്ന കത്ത്, as part of the curriculum 6th semester BA Visual Communication, student of this college would like to visit Munambam fishing harbour for shoot a documentary on 31/01/2025 4 AM. I request you to extend all possible help to them during their project എന്നാണ് പറഞ്ഞത്. അതായത് മുനമ്പത്തെ ഹാർബറിൽ രാവിലെ 4 മണിക്ക് ഷൂട്ട് ചെയ്യാൻ എത്തുന്നതാണ്. ഹാർബറിൽ നിന്നും 4 കിലോമീറ്റർ ഇപ്പുറയാണ് ഇവിടം. മാത്രമല്ല ഇവരെത്തിയത് ഏതാണ്ട് 10:30 11 മണിയോടെയാണ്. മാത്രമല്ല ഇവിടെ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ കാര്യം അവരാരോടും ചോദിച്ചിട്ടില്ല, അനുമതിയും വാങ്ങിയിട്ടില്ല. തീർച്ചയായും മുനമ്പത്തുകാർ ആശങ്കപ്പെടും. munambam ഹാർബർ ഷൂട്ടിങ്ങിന്റെ പേരിൽ കൃത്യമായി സമരപ്പന്തലിലേക്ക് എത്തി അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തി ദുരുദ്ദേശപരമായി ഉപയോഗിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് അവർ സംശയിക്കും. അധികം ആളുകൾ അവിടെ ഉണ്ടായിരുന്നില്ല, സ്ത്രീകൾ മാത്രമായിരുന്നു. ഉടനടി പോലീസിൽ വിവരമറിയിക്കുന്നു. പോലീസ് പാഞ്ഞെത്തുന്നു. പോലീസ് എത്തുന്നതിന് തൊട്ടു മുമ്പ് ഇവർ സ്റ്റാർട്ടാക്കിയ കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ നാട്ടുകാർ അതിനനുവദിച്ചില്ല. അപ്പോഴേക്കും പോലീസ് എത്തി വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ കത്തും മറ്റും അവർ കാണിക്കുന്നത് പോലും. അതിനുശേഷം പോലീസ് അവരുടെ വിശദാംശങ്ങളൊക്കെ ശേഖരിച്ച് പറഞ്ഞു വിടുകയായിരുന്നു. കുട്ടികളാണ്, അവരുടെ ഭാവിയെ ബാധിക്കരുതല്ലോ എന്ന് കരുതി അവരെ പറഞ്ഞയച്ചു. ഈ കാറിന്റെ ഉടമസ്ഥാവകാശം മലപ്പുറം ഇരിങ്ങാവൂരിലെ കാന്തല്ലൂരുള്ള അഫ്സൽ PT എന്നയാളുടെ ഉടമസ്ഥാവകാശത്തിലുള്ളതാണ് ഈ വണ്ടി. ഈ വണ്ടി ഓടിച്ചിരുന്നത് അഫ്സലാണോ അഫ്സലിന്റെ ബന്ധുക്കൾ ആരെങ്കിലുമാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും നാട്ടുകാർ കൈവയ്ക്കാതെ തലനാരിഴയ്ക്കാണ് പോലീസ് ഇടപെട്ടതുകൊണ്ട് അവർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത്. അവർ എന്തിനു വേണ്ടി എത്തിയതാണെന്ന് അറിയില്ല.
മുനമ്പത്തെ പ്രശ്നം പഠിക്കാനോ അവരോട് സംസാരിക്കാനോ ആരെത്തിയാലും അവർക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ സത്യസന്ധമായിരിക്കണം. ഞങ്ങൾ ഇന്ന സ്ഥലത്തുനിന്ന് വന്നിരിക്കുന്നു, നിങ്ങളോട് സംസാരിക്കാൻ എത്തിയതാണ് എന്ന് പറയണം. ഹാർബർ ഷൂട്ടിങ്ങിന്റെ കത്തുമായി ഐഡന്റിറ്റി കാർഡ് പോലുമില്ലാതെ മുനമ്പ സമരപ്പന്തലിലെത്തിയാൽ സ്വാഭാവികമായും സംശയിക്കും. വളരെ വൈകാരികമായി ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന സാഹചര്യത്തിൽ ദയവായി ഇങ്ങനെ നുഴഞ്ഞുകയറ്റക്കാർ അങ്ങോട്ട് പോവരുതേ. കാരണം പിറന്ന നാടും ഉപജീവന മാർഗവും ജനിച്ച വീടുമൊക്കെ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന് ഭയന്ന് കഴിയുന്ന, കടലിനോട് മല്ലിട്ട് ജീവിക്കുന്ന സാധാരണ മനുഷ്യരാണവർ. അവരെ ചുറ്റും കൂടിയവരൊക്കെ കബളിപ്പിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ദയവായി നുഴഞ്ഞുകയറ്റക്കാർ അവരെ വെറുതെ വിടുക. അവർ അവിടെ സമരം നടത്തി അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തുടരട്ടെ.